അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബീന, കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ശുശ്രൂഷയിൽ ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആക്സിഡൻറ്റ് പറ്റി സ്റ്റിയറിങ്ങിൽ കൈവച്ച് ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ ഈശോ ആ ഭയം എടുത്തു മാറ്റുന്നുവെന്ന്. എനിക്ക് അഞ്ചു വർഷം മുന്നേ ഒരു ആക്സിഡൻറ്റ് പറ്റി കൈ സ്റ്റിയറിങ് കയ്യിൽ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആകെ ഞാൻ ഒരു ഓർമ്മയില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഈശോയെ എന്നൊരു ഒറ്റ വിളി വിളിച്ചു. അത് കഴിഞ്ഞ് എനിക്കൊന്നും ഓർമ്മയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈശോ തന്നെ ഇടപെട്ടു. വണ്ടി റൈറ്റ് സൈഡിലോട്ട് നമ്മൾ പാർക്ക് ചെയ്യുന്നത് പോലെ കാറ് പാർക്ക് ചെയ്തു നിന്നു. അതിനുശേഷം എനിക്ക് ആ സമയത്ത് എനിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഈശോ എന്നെ രക്ഷപ്പെടുത്തി. അതിനുശേഷം എനിക്ക് കാറിൽ കയറുമ്പോഴും വീട്ടിൽ നിന്ന് ആരെങ്കിലും വണ്ടിയിൽ പോകുമ്പോഴും എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. ആ ഭയം ഈശോ എടുത്തു മാറ്റി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുപോലെ തന്നെ എനിക്ക് സാക്ഷ്യം ഇവിടെ വന്ന് പറയണ സമയത്ത് ഭയങ്കര വിറവലും പറയുമ്പോൾ ആൾക്ക് ഒന്നും മനസ്സിലാവുമായിരുന്നില്ല. ഇന്ന് എനിക്കത് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ പറയുവാൻ ഈശോ സഹായിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നമുക്ക് ഭയം മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് പറയാൻ നമുക്ക് പറ്റും. ഭയമാണ്, പേടിയാണ് നമ്മളെ സംസാരിക്കാനായിട്ട് നമ്മളെ അനുവദിക്കാതിരിക്കുന്നത്.